കൈക്കരുത്തിൽ സാമൂഹ്യ പ്രതിബദ്ധത നിറച്ച പി സി രാഘവന് ശിഷ്യഗണത്തിന്റെ ഗുരുവന്ദനം. വോളിബോളിനെ ആത്മാവിൽ ആവാഹിച്ച് പരിശീലനം നൽകി നിരവധി പെൺകുട്ടികളെ മികച്ച ജീവിത സൗകര്യങ്ങളിലേക്ക് ഉയർത്തിവിടാൻ കഴിഞ്ഞ പി സിക്കുള്ള ഗുരുവന്ദനം പള്ളത്തുപടി ട്രസ്റ്റിൽ അദ്ദേഹത്തെ പൊന്നാടയണിയിച്ച് K N Unnikrishnan M L A ഉദ്ഘാടനം ചെയ്തു.
രാഘവമാഷിന്റെ ശിഷ്യന്മാരും ശിഷ്യകളുമായിട്ടുള്ള ഏതാണ്ട് ഇരുപത്തി നാലോളം വരുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് ഗുരുവന്ദനം എന്ന ആ നാമകരണത്തിൽ ഈ ആദരവ് സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ശിഷ്യഗണങ്ങളുടെ ഈ ആദരവ് മറ്റെല്ലാ അവാർഡുകളെക്കാളും മറ്റ് ചടങ്ങിനേക്കാളെല്ലാം മാറ്റുകൂട്ടുന്ന ഒരു ആ, അനുഭവമായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. വോളിബോളിന് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ചിട്ടുള്ള ഒരാളാണ് രാഘവേട്ടൻ എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ സമർപ്പണവും അദ്ദേഹത്തിന്റെ സേവനത്തിനനുസരിച്ചുള്ള ഒരു അംഗീകാരം നമ്മുടെ സമൂഹത്തിൽ വേണ്ടത്ര കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള പ്രശ്നമുണ്ട്. പക്ഷെ ആയിരക്കണക്കിന് ആളുകൾ രാഘവേട്ടനെ അറിയും. മറ്റാളുകളുടെ അംഗീകാരമോ പ്രശസ്തിക്കോ ഒന്നുമല്ല, ആ, ഒരു പുതിയ തലമുറയെ ഒരു ജനകീയമായ കായിക സംസ്കാരം വളർത്തിയെടുക്കാനും പ്രത്യേകിച്ച് തന്റെ കഴിവുകൾ വോളിബോൾ രംഗത്ത് ചെലവഴിക്കുന്നതിനുമെല്ലാം ആ, വേണ്ടി അദ്ദേഹം വിനിയോഗിക്കുന്നു എന്നുള്ളത് അങ്ങേയറ്റം ആവേശകരമായിട്ടുള്ളൊരു കാര്യമാണ്.
നാടിന്റെ അഭിമാനവും അന്തസ്സുമാണ് പി സി രാഘവനെന്ന് കെ എൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു. നായരമ്പലം സ്വദേശിയായ പി സി രാഘവൻ പതിനെട്ടാം വയസ്സിൽ ആർട്ടിലറിയിൽ ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. അക്കാലത്ത് സർവീസസ് ടീമിലെ മിന്നൽ പിണരായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെ അവിടെ കളിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നായരമ്പലത്ത് volleyball academy S G D C ആരംഭിച്ചു. അതിലൂടെ Vypin Volleyball Academy, Sports and Games Development Club എന്നിവ ഉയർന്നു വന്നു. ഈ ക്ലബ്ബുകളിലൂടെ നിരവധി വോളിബോൾ താരങ്ങളെ വളർത്തിയെടുത്തു. ദേശീയ, അന്തർദേശീയ തലത്തിൽ വരെ താരങ്ങളെ സംഭാവന ചെയ്തു. Indian Railway, K S E B, police, government service, G V Raja, N I S പരിശീലകർ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ തുടങ്ങിയ വകുപ്പുകളിൽ ഇരുപത്തിമൂന്നോളം വോളിബോൾ താരങ്ങൾക്ക് ജോലി നേടാൻ അവസരമൊരുക്കി. നിലവിൽ എൺപത്തിയെട്ട് വയസ്സുള്ള പി സി നായരമ്പലത്ത് ഇപ്പോഴും കുട്ടികൾക്ക് വോളിബോൾ പരിശീലനം നൽകുന്നു. സിന്ധു ജയൻ അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ നമ്മുടെ വിശിഷ്ട വ്യക്തി രാഘവൻ സാറാണ്. നമ്മൾ ഓരോരുത്തരെയും ചെറുപ്രായത്തിൽ പട്ടാള ചിട്ടയിൽ തന്നെയാണ് നമ്മളെ സാറ് വളർത്തിയിരുന്നത്. അങ്ങനെ നമ്മളെല്ലാവരും നല്ലൊരു നല്ലൊരു കുടുംബ ജീവിതത്തിലോട്ട് എത്തിക്കുകയും ഇപ്പോഴും നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. എനിക്ക് എന്നെ എന്നെ അപേക്ഷിച്ച് പറഞ്ഞാൽ ഞാൻ മാത്രമല്ല എന്റെ കുടുംബത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്, എന്റെ മകൾ കൂടി രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്റെ മോള് നാളെ ജോലി ചെയ്യുവാണ് സെൻട്രൽ റെയിൽവേയിൽ. എനിക്ക് സാറിനെ ഞാൻ- എനിക്കിന്ന് രണ്ട് മധുരമാണ് സാറിന് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ സാറ് കാരണം എന്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല കാര്യങ്ങളെ നടന്നിട്ടുള്ളൂ.
I R S E D V എയുടെ മൊയ്തീൻ നൈന മുഖ്യപ്രഭാഷണം നടത്തി.
രാഘവേട്ടന്റെ പല കാര്യങ്ങളും, അദ്ദേഹത്തിന്റെ ആത്മസമർപ്പണം, ഈ കുട്ടികൾക്ക് വേണ്ടിയുള്ള രാപകലില്ലാത്ത അദ്ദേഹത്തിന്റെ ചിന്തകളും അതിനുവേണ്ടി അദ്ദേഹത്തിന്റെ സമയം, ഏറ്റവും വിലപ്പെട്ട സമയങ്ങൾ അതിനുവേണ്ടി ചിലവഴിക്കുമ്പോഴും അതിന്റെ ആ അന്തസ്സത്ത മനസ്സിലാക്കാത്ത ഒരു വിഭാഗം അതിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ വരുന്നതിന് ആ, പ്രതിസന്ധിയായി നിൽക്കുന്നു എന്നതും വളരെയധികം ദുഃഖകരമായിട്ടുള്ള കാര്യമാണ്. ഞാൻ ആ വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, രാഘവേട്ടൻ ഇന്ന് ഏതാണ്ട് എൺപത്തി ഒമ്പത് നവതിയിലേക്ക് കാലെത്തി നിൽക്കുകയാണ്. ആ സമയത്തും അദ്ദേഹത്തിന്റെ will power, മനസ്സിന്റെ മനോശക്തി, ഞാൻ കളിക്കളത്തിൽ ഇപ്പോഴും ഞാൻ തയ്യാറാണ്. അതാണ് ഒരു പുതിയ തലമുറ മനസ്സിലാക്കേണ്ടത്. ആ ഊർജം അദ്ദേഹത്തിന് എവിടെ നിന്ന് കിട്ടി? അദ്ദേഹത്തിന് കിട്ടിയത് കളിക്കളങ്ങളിൽ നിന്നും, അതുപോലെ തന്നെ നാം വിശ്വസിക്കുന്ന ഓരോ വിശ്വാസികളുടെയും മനസ്സിൽ പ്രതിഷ്ഠിച്ച ദൈവം.
Executive secretary Xavier Louis, Kerala State Volleyball Associated State Secretary T R Benny, ജില്ലാ വോളിബോൾ സെക്രട്ടറി ആൻഡ്രൂസ് കടത്തൂർ, മുൻ സംസ്ഥാന വോളി ടീം ക്യാപ്റ്റൻ ബി അനിൽ, രവീന്ദ്രൻ മാഷ്, എൻ എസ് ശ്രീജ എന്നിവർ സംസാരിച്ചു. തുടർന്ന് പി സി രാഘവൻ മറുപടി പ്രസംഗം നടത്തി.